കറ്റാർവാഴ സെറം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം? മുഖത്തിന് തിളക്കവും മിനുസവും നൽകാൻ പല വഴികളും പരീക്ഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇതിനായി സെറം പോലുള്ള പല വഴികളും ഇന്നത്തെ കാലത്ത് നാം പ്രയോഗിക്കാറുമുണ്ട്. പലരും കെമിക്കലുകൾ അടങ്ങിയ പലതരം സെറമാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പരിഹാരമായി നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്ന തികച്ചും നാച്ചുറൽ രീതിയിലെ പല സെറവുമുണ്ട്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി വേണ്ടത് കറ്റാർവാഴ, പനിനീര്, വൈറ്റമിൻ ഡി എന്നിവയാണ്. ഇത് തയ്യാറാക്കാൻ ഫ്രഷ് കറ്റാർവാഴ ജെല്ലെടുക്കാം. ഇത് നല്ലതുപോലെ കഴുകി ഉള്ളിൽ നിന്നും ജെല്ലെടുക്കുക. ഇത് വീണ്ടും അല്പനേരം വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതിലെ ചൊറിച്ചിലുണ്ടാകുന്ന ഘടകങ്ങൾ നീക്കാൻ ഇത് സഹായിക്കും. ഇത് ബ്ലെൻഡറിൽ അടിച്ചെടുക്കുക. പിന്നീട് ഇത് അരിച്ചെടുക്കണം. ശേഷം തുണിയിൽ അരിച്ചെടുത്ത് ഇതിലെ കട്ടിയുള്ള ഭാഗങ്ങൾ വേർതിരിച്ച് കളയണം. ഇതിലേക്ക് പനിനീര് ചേർക്കാം. ഒന്നോ രണ്ടോ തുള്ളി വൈറ്റമിൻ ഇ ഓയിൽ കൂടി ചേർക്കുക. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ വൈറ്റമിൻ ഇ ഓയിൽ ചേർക്കണമെന്നില്ല. ഇത് ഗ്ലാസ് ബോട്ടിലിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച് രാത്രി കിടക്കാൻ നേരം മുഖത്ത് പുരട്ടി മസാജ് ചെയ്യാം. കറ്റാർവാഴ ആരോഗ്യത്തിനും ചർമ്മ മുടി സൗന്ദര്യത്തിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. വൈറ്റമിൻ ഇ സമ്പുഷ്ടമായ ഇത് ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ ഏറെ ഫലപ്രദമാണ്. ചർമ്മത്തിന് സ്വാഭാവിക തിളക്കവും മിനുസവും നൽകുന്ന ഒന്നാണ് പനിനീര്. വീട്ടിൽ തന്നെ നമുക്കിത് റോസാപ്പൂ വിതളുകൾ തിളപ്പിച്ചുണ്ടാക്കുവാനും സാധിക്കും. ചർമ്മത്തിന്റെ പി എച്ച് ബാലൻസ് ചെയ്ത് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് പനിനീര്. ചർമ്മത്തിനുണ്ടാകുന്ന പല അലർജി പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. വൈറ്റമിൻ ഇ ഓയിലും ചർമ്മ സംരക്ഷണത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്ന ഇത് ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. വൈറ്റമിൻ ഇ ഓയിൽ വരണ്ട ചർമ്മമുള്ളവർക്ക് ഏറെ ഗുണകരമാണ്. ചർമ്മത്തിനും മുടിക്കും ഒരുപോലെ അത്യാവശ്യമായ വൈറ്റമിനാണ് ഇത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. കറ്റാർവാഴ സെറം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം? മുഖത്തിന് തിളക്കവും മിനുസവും നൽകാൻ പല വഴികളും പരീക്ഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇതിനായി സെറം പോലുള്ള പല വഴികളും ഇന്നത്തെ കാലത്ത് നാം പ്രയോഗിക്കാറുമുണ്ട്. പലരും കെമിക്കലുകൾ അടങ്ങിയ പലതരം സെറമാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പരിഹാരമായി നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്ന തികച്ചും നാച്ചുറൽ രീതിയിലെ പല സെറവുമുണ്ട്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി വേണ്ടത് കറ്റാർവാഴ, പനിനീര്, വൈറ്റമിൻ ഡി എന്നിവയാണ്. ഇത് തയ്യാറാക്കാൻ ഫ്രഷ് കറ്റാർവാഴ ജെല്ലെടുക്കാം. ഇത് നല്ലതുപോലെ കഴുകി ഉള്ളിൽ നിന്നും ജെല്ലെടുക്കുക. ഇത് വീണ്ടും അല്പനേരം വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതിലെ ചൊറിച്ചിലുണ്ടാകുന്ന ഘടകങ്ങൾ നീക്കാൻ ഇത് സഹായിക്കും.
ഇത് ബ്ലെൻഡറിൽ അടിച്ചെടുക്കുക. പിന്നീട് ഇത് അരിച്ചെടുക്കണം. ശേഷം തുണിയിൽ അരിച്ചെടുത്ത് ഇതിലെ കട്ടിയുള്ള ഭാഗങ്ങൾ വേർതിരിച്ച് കളയണം. ഇതിലേക്ക് പനിനീര് ചേർക്കാം. ഒന്നോ രണ്ടോ തുള്ളി വൈറ്റമിൻ ഇ ഓയിൽ കൂടി ചേർക്കുക. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ വൈറ്റമിൻ ഇ ഓയിൽ ചേർക്കണമെന്നില്ല. ഇത് ഗ്ലാസ് ബോട്ടിലിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച് രാത്രി കിടക്കാൻ നേരം മുഖത്ത് പുരട്ടി മസാജ് ചെയ്യാം. കറ്റാർവാഴ ആരോഗ്യത്തിനും ചർമ്മ മുടി സൗന്ദര്യത്തിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. വൈറ്റമിൻ ഇ സമ്പുഷ്ടമായ ഇത് ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ ഏറെ ഫലപ്രദമാണ്. ചർമ്മത്തിന് സ്വാഭാവിക തിളക്കവും മിനുസവും നൽകുന്ന ഒന്നാണ് പനിനീര്. വീട്ടിൽ തന്നെ നമുക്കിത് റോസാപ്പൂ വിതളുകൾ തിളപ്പിച്ചുണ്ടാക്കുവാനും സാധിക്കും. ചർമ്മത്തിന്റെ പി എച്ച് ബാലൻസ് ചെയ്ത് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് പനിനീര്. ചർമ്മത്തിനുണ്ടാകുന്ന പല അലർജി പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. വൈറ്റമിൻ ഇ ഓയിലും ചർമ്മ സംരക്ഷണത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്ന ഇത് ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. വൈറ്റമിൻ ഇ ഓയിൽ വരണ്ട ചർമ്മമുള്ളവർക്ക് ഏറെ ഗുണകരമാണ്. ചർമ്മത്തിനും മുടിക്കും ഒരുപോലെ അത്യാവശ്യമായ വൈറ്റമിനാണ് ഇത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.